ഒരു പൊലീസുകാരനെ ഭീഷണിപ്പെടുത്തി നാല് ലക്ഷം തട്ടിയ സംഭവം നടന്നത് കഴിഞ്ഞയാഴ്ച Kochi യിലാണ്. പാലാരിവട്ടത്തെ സ്പാ ജീവനക്കാരിയായ രമ്യ വ്യാജമോഷണ പരാതി ഉന്നയിക്കുന്നു. അതിന് പിന്നാലെ S I K K Baiju അടങ്ങുന്ന സംഘം ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നു. ഈ കേസിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതും രമ്യയുടെ ചോദ്യം ചെയ്യലിൽ നിന്നാണ്. പൊലീസുകാരനെ ഭീഷണിപ്പെടുത്താനായി സുൽഫിക്കർ എന്ന ആൾക്ക് കൊട്ടേഷൻ നൽകിയെന്നാണ് രമ്യയുടെ മൊഴി. ആരാണ് സുൽഫിക്കർ? ഇതിനെ ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഒപ്പം സുൽഫിക്കറിന് ഈ തട്ടിപ്പ് സംഘവുമായുള്ള ബന്ധവും ഉറപ്പിക്കേണ്ടതുണ്ട്. പാലാരിവട്ടത്തെ സ്പായുടെ മറവിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ജീവനക്കാരിയായ Ramya S I K K ബൈജുവുമായി ബന്ധം സ്ഥാപിച്ചതെന്നാണ് പോലീസ് നിഗമനം. ഇക്കാര്യത്തിലടക്കം വ്യക്തത വരുത്താൻ രമ്യയെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. കേസിലെ ഒന്നാം പ്രതിയായ S I K K Baiju ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾ കേരളം വിട്ടിട്ടുണ്ടെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്.